എവിടെ എത്ര നാൾ
നമ്മൾ ഇടയ്ക്കൊക്കെ
അറിയോ ഇവരെ?
പിന്നെ ഞങ്ങൾക്ക് പരിചയം മാത്രമല്ലല്ലോ, ഞങ്ങളുടെ വേണ്ടപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു അംഗം കൂടിയല്ലേ.
ഓ അടിപൊളി.
ആ
അമ്മ വീട്ടിൽ സ്ഥിരം പിന്നെ ഇത് ഒരംഗമാണ് അവര്.
ആണല്ലേ? ഓക്കെ, കൊടുത്തു കൊടുത്തു.
അവരൊക്കെ അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. നീ മക്കളും ഞങ്ങളുടെ അംഗത്തിൽ പെട്ടു കേട്ടോ,
ആ, അതെ അതെ അതെ.
തീർച്ചയായും. പിന്നെ
ഞങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളും പെട്ടു. നിങ്ങൾക്ക് നിങ്ങളോടൊക്കെ ഞങ്ങൾക്ക് ഒരു ഒത്തിരി കടപ്പാടുകളുണ്ട്. ഇങ്ങനെ വന്ന് കാണാനൊരു മനസ്സ് മക്കളെ, അതൊക്കെ ഒരു വലിയ പുണ്യമാണ്.
ഇവർക്ക് ഇവരാ ആൾക്കാര്.
ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അതൊക്കെ ആ ഇങ്ങനെ കുറെ അമ്മമാര് അവിടെ ഉണ്ടെന്ന് ഓ കാണിക്ക.
ഇതുപോലുള്ള നന്മയുള്ള ആളുകളെ നമ്മൾ പൊതുസമൂഹത്തിൽ കാണിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവരൊക്കെയാണ് യഥാർത്ഥ നായകന്മാരെന്ന് പറയുന്നത്.
സജ്ജന സജ്ജന അതാ പറയുന്ന സജ്ജന സംസർഗം അത് ഗുണം ചെയ്യും.
തീർച്ചയായും.
അപ്പൊ മക്കൾ ഇനിയും വരണം.
നമുക്കറിയാം ഇന്നിന്റെ ലോകം എന്ന് പറയുന്നത് ചാരിറ്റി കൊണ്ട് എങ്ങനെ ബിസിനസ് ചെയ്യാം, ചാരിറ്റി കൊണ്ട് എങ്ങനെ തട്ടിപ്പ് നടത്താമെന്ന് കണ്ടുപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്വന്തം സമയവും സാമ്പത്തികവും ഒക്കെ കളഞ്ഞുകൊണ്ട് പാവങ്ങളെ സഹായിക്കുന്ന രണ്ടുപേരെ സമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ തുറന്നു കാണിക്കുകയാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
എന്തോ പേര്?
എൻ്റെ സാജു മൈക്കൽ.
സാജു മൈക്കൽ. എന്താണ് സാർ പേര്?
റഫീഖ്.
റഫീഖ്. എങ്ങനെയാണ് നിങ്ങളൊരു ചാരിറ്റി മറ്റൊരു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാവുന്നത്?
ഞങ്ങൾ വ്യത്യസ്തമാകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരാളോട് പോലും സംഭാവന പോലും വാങ്ങിക്കാതെയാണ്,
സാമ്പത്തികം മേടിക്കുന്നില്ല.
ഇല്ല ഇല്ല,
ഇല്ലില്ല ഒന്നും വാങ്ങിക്കാതെ തന്നെയാണ് ഞങ്ങൾ ഏഴ് വർഷമായിട്ട് ഈ നന്മ ചാരിറ്റബിൾ സൊസൈറ്റി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
റിയലി? ആ ആ അത് ശരി.
രണ്ട് വീൽ ചെയറിൽ നിന്നാണ് ഞങ്ങൾ ആദ്യം ആരംഭിക്കുന്നത്.
ആ ആ
രണ്ട് വീൽ ചെയറും രണ്ട് വാക്കറും നമ്മൾ തുടങ്ങിയിട്ട് ഇന്ന് അമ്പതോളം വാക്കറുകളും വീൽ ചെയറുകളും അടക്കം ഇന്നിപ്പോൾ ആംബുലൻസ് സർവീസ് ഉണ്ട്.
അത് ശരി.
അതുകൂടാതെ അതുപോലെ തന്നെ ഒത്തിരി
ആഹാ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
സാധ സാധിക്കുന്നത് ഞങ്ങൾ പരസ്പര സഹായ നിധി എന്നുള്ള ഒരു സമ്പാദ്യ പദ്ധതി വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
സാമ്പത്തികം മേടിക്കാതെ എങ്ങനെ സാധിക്കുന്നു ഇതെല്ലാം ചെയ്യുന്നത്?
ബാക്കി ഞങ്ങളൊക്കെ തന്നെ ബാക്കി കയ്യിൽ നിന്നൊക്കെ പോരാത്ത പൈസയൊക്കെ ഞങ്ങൾ കയ്യിൽ നിന്നിട്ടിട്ടാണ് ചെയ്യുന്നത്.
അത് ശരി.
ആ
എന്താണ് തൊഴിലായിട്ട് ചെയ്യുന്നത്?
എനിക്ക് മരപ്പണിയാണ്,
ആ ആ
ഞാൻ വ- വണ്ടി ഓടിക്കും, കൊച്ചു വണ്ടി ഓടിക്കുന്നു.
ഡ്രൈവറാണ്.
എങ്ങനെയാണ് അങ്ങ് ഈ ചാരിറ്റി മേഖലയിലേക്ക് വന്നത്?
വന്നെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് ഇപ്പം എൻ്റെ മകനിക്ക് സുഖം ഉണ്ടായില്ല. എൻ്റെ മകൻ കിഡ്നി കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ ആ ആ ആണോ?
ആ അമ്മ ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പ് മരിച്ചു പോയി.
മരിച്ചോ?
ആ ഞാൻ ഇരുപത്തേഴ് വയസ്സ്.
എത്ര വയസ്സുണ്ടായിരുന്നു? ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാനിവിടെ എൻ്റെ കിഡ്നി വന്ന് കൊടുത്തു.
ചേട്ടൻ ഒന്ന് കൊടുത്തു, എന്നിട്ട് പോലും രക്ഷപ്പെട്ടില്ല.
ആ കൊടുത്തു കൊടുത്തു. എന്നിട്ട് അഞ്ച് വർഷം നിന്നു, അത് റെഡിയായില്ല.
ഓ
പിന്നെ കൊറോണ ഒക്കെ വന്നപ്പോൾ അത് ഫെയിലായി.
ആ ആ
പിന്നെ നാട്ടുകാരെ കൂടി കുറച്ച് പൈസയൊക്കെ സഹായിച്ചു നമ്മളെ.
ആ.
അപ്പോൾ ആള് മരിച്ചു കഴിഞ്ഞപ്പോൾ നീ പൈസ നമ്മളോട് തൊടാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞു അത് വേണ്ട, നമുക്ക് ഞാൻ ഒരു ആംബുലൻസ് മേടിച്ച് ഞങ്ങൾ ഒരു ചാരിറ്റി പോലെ തുടങ്ങി നാട്ടുകാർക്ക് ചെയ്യാം.
അൽത്താ അൽത്താഫിൻ്റെ
ഈ
ആ അത് അൽത്താഫിൻ്റെ.
അൽത്താഫ്
ചാരിറ്റി നടത്തുന്ന ആളുകൾക്ക് ഇതൊരു ഭയങ്കര മാതൃകയാണ് കേട്ടോ, സത്യം. അതായത് തന്റെ മകന്റെ ചികിത്സയ്ക്ക് വേണ്ടി നാട്ടുകാർ പിരിച്ചു കൊടുത്ത ലക്ഷങ്ങളുണ്ടാവാം, അതൊന്നും വേണ്ട, അവൻ ആ ഒരു മകന്റെ മരണശേഷം അതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേ പാവങ്ങളെ സഹായിക്കാനായിട്ട് ആ ആംബുലൻസ് കാണിച്ചു കൊടുത്തേ.
അതെ
ആ പൈസയ്ക്ക് ഒരു ആംബുലൻസ് എടുത്ത് അതുകൊണ്ട് പാവങ്ങളെ സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. തീർച്ചയായും ഇതിനെ എത്ര കണ്ട് അഭിനന്ദിക്കണം, അംഗീകരിക്കണം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. താങ്കളുടെ സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദി.
തീർച്ചയായിട്ടും.
ഓക്കെ, എന്താണ് പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത് ഈ ഒരു ചാരിറ്റിയെ കുറിച്ച്?
അല്ല, ഇത് ചാരിറ്റി കുറിച്ച് ഇതുപോലെ മറ്റുള്ളവർ ഒരു മാതൃക ആകണം. അതാണ് എൻ്റെ എൻ്റെ മനസ്സിൽ അതാണ് പറയുന്നത്. അവരെല്ലാവരും ആയാൽ ഈ നാടിന് കുറേ രക്ഷ, പാവപ്പെട്ടവർക്കും അല്ലാത്തവർക്കും ഗുണം കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ, തീർച്ചയായും.
നമ്മൾ ഞാൻ നന്മ ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫെയിലായിട്ട് ഇപ്പോൾ ഞാനുണ്ട്, സാജു ഉണ്ട്, പിന്നെ ജമാല്, സത്താറ്, ബിജു, അങ്ങനെ കുറച്ച് പേരുണ്ടോ.
ആ ആ കുറെ പേരുണ്ട്. ആ
അവരൊക്കെ കൂടി ഒറ്റ ഇതിലാണ് ഇത് പോണത്.
എങ്ങനെയാണ് നമ്മുടെ പ്രവർത്തന രീതി, എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ഇത്ര നാളായിട്ട് ചെയ്തിട്ടുണ്ട്?
പ്രവർത്തന രീതി എന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭക്ഷണം എത്തിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ കല്യാണ വീടുകൾ, അതുപോലെ തന്നെ മരണാനന്തര ആചാര കർമ്മങ്ങൾ നടക്കുന്ന വീടുകളിൽ ആ അത് നമ്മൾ നടത്തുന്നത് വിവാഹം നടക്കുന്ന അല്ലെങ്കിൽ കല്യാണ മറ്റേ മരണാനന്തര ഓർമ്മ ദിനങ്ങൾ ആചരിക്കുന്ന വീടുകളിലൊക്കെ നമ്മൾ ഭക്ഷണം അവരോട് പറയും, ഇന്ന സ്ഥലങ്ങളിലൊക്കെ എത്തിക്കണം.
ആ ആ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എന്തൊക്കെയാണ് നമ്മുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത്? ആ ആ
അപ്പോൾ അവർ സന്തോഷപൂർവ്വം അവരെ ഏൽപ്പിക്കുന്നത് നമ്മളിതുപോലെ തന്നെ ഈ വൃദ്ധസദനങ്ങളിലും മറ്റേ കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കും.
ആ ആ കൊണ്ടെത്തിച്ചു കൊടുക്കും. ഓക്കെ.
പിന്നെ പഴയ വസ്ത്രങ്ങൾ കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇത് കൂടാതെ പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് വീൽ ചെയറുകൾ, വാക്കറുകൾ, കട്ടിലുകൾ, bed, water bed, air bed അതുപോലെയുള്ളതൊക്കെ ഉണ്ട്.
ഓക്കെ.
അതൊക്കെ നമ്മൾ രോഗികൾക്ക് എത്തിച്ചു കൊടുക്കുക. ഞങ്ങൾക്കിപ്പോൾ വാടകയും അഡ്വാൻസൊന്നും വാങ്ങിക്കാതെ തന്നെ ദേശീയ അവലയിൽ ഞങ്ങൾക്കൊരു ഷട്ടർ ഞങ്ങൾക്ക് വിട്ടു തന്നിട്ടുണ്ട്.
ആരാണ് തന്നത്?
ജമാൽ
ജമാൽ
ജമാൽ എന്ന് പറയുന്ന ആ ഓക്കെ.
ജമാൽ ആ ആ കളപ്പുരയ്ക്കൽ വീട്ടിലെ ജമാൽ
കളപ്പുരയ്ക്കൽ ജമാൽ.
ആ ആ നിങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിന്റെ
അവരെ ഒരു ഷട്ടർ ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം
അതെ അതെ
സത്യസന്ധത കണ്ട് തന്നതാണല്ലേ?
ആ കണ്ടിട്ട് തന്നിട്ടതാണ് കിട്ടിയിട്ടുള്ളതാണ്.
ആ ആ ഉം ഉം
പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ അങ്ങനെയൊക്കെ ഏഴ് വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളൊരു വാർഷികം ആഘോഷിക്കുന്നത് പോലും.
ഉം
ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ കലാപരിപാടികളിലല്ല ഞങ്ങൾ ഞങ്ങൾ മുന്നൂറ് അമ്മമാരെയും അപ്പച്ചന്മാരെയും തോപ്പിൽ സ്കൂളിലേക്ക് വിളിച്ച് വരുത്തി അവരെ ആദരിക്കുക എന്ന ചടങ്ങായിരുന്നു.
ഉം ഉം
അത് ജസ്റ്റിസ് വി കെ മോഹനാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
തീർച്ചയായും. ആ പരിപാടിക്ക് ഭംഗിയായിരുന്നല്ലോ അല്ലേ?
ഭംഗിയായിട്ട് നടന്ന എല്ലാവരും ഒത്തിരി ആളുകൾ പങ്കെടുത്തുകൊണ്ട്
തീർച്ചയായിട്ടും.
ആ ആ
ഞങ്ങൾ നല്ലൊരു അഭിപ്രായമുണ്ട്. പിന്നെ ഞങ്ങളൊരു സ്വപ്നമാണ് ഞങ്ങൾ പകൽ വീട് എന്നുള്ളത്.
ഉം
പകൽ വീട് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പകൽ നമ്മുടെ രാവിലെ നമ്മുടെ മക്കളൊക്കെ ജോലിക്ക് പോയി തനിച്ചാവുന്ന അപ്പച്ച അപ്പച്ചന്മാരെയും അമ്മച്ചിമാരൊക്കെ ഉണ്ട്.
ഉം
അവർക്ക് വേണ്ടി പകൽ സമയങ്ങളിൽ കളിയും ചിരിയും തമാശകളുമായിട്ട് അവർക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം, അതുപോലെ തന്നെ അവർക്ക് ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പാലിയേറ്റീവ് സംവിധാനം, വല്ലപ്പോഴൊക്കെ അവർക്കൊരു വിനോദയാത്രയൊക്കെ കൊണ്ടുപോകുന്ന ഒരു സംവിധാനം, അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഒരു പകൽ അതെ അതെ.
ഉം ആ ആ അടുത്ത ഫ്യൂച്ചർ പ്ലാൻ അതാണോ?
ഇപ്പം ഞങ്ങൾ ഓഗസ്റ്റ് അതല്ല ഇല്ല ഓഗസ്റ്റിൽ ഞങ്ങൾ ഇവരെ പ്രായമുള്ള അപ്പച്ചന്മാരെ അമ്മച്ചന്മാരെയും ഞങ്ങൾ ഉല്ലാസയാത്രയിൽ കൊണ്ടുപോവുകയാണ്.
അതിന്റെ ശ്രമങ്ങൾ തുടങ്ങിയോ? അത് ശരി. ആ സ്ഥാപനം തുടങ്ങാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആയോ?
അതൊക്കെ തീരുമാനിച്ചു വെച്ചേക്കുന്നതാണ്. ഇല്ല, അതില്ല, അത് അതിന് ഇച്ചിരി സാമ്പത്തിക ചെലവുണ്ട്.
ഇല്ലില്ല. ആ
അപ്പം അതിന് കെട്ടിടം ആവശ്യം അത്യാവശ്യമാണ്. ഇതുവരെ നമ്മൾ ആരെയൊന്നും ഒരു രൂപ പോലും സംഭാവന വാങ്ങിച്ചിട്ടില്ലെങ്കിൽ പോലും ഇനിയുള്ള സമയത്തിൽ നമ്മൾക്ക് നമുക്ക് അതിനുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്.
ആ ആ
അപ്പോൾ ഇനി എന്നാലും മുമ്പോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഈ പ്രായമായി എന്ന് പറഞ്ഞ് വീടിനുള്ളിൽ ഉള്ളിൽ ഒതുങ്ങി കൂടുന്ന അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ ഒരു പൊതുധാരയിലേക്ക് വേണം വേണം.
അവർക്ക് എന്റർടൈൻമെന്റ് അല്ലേ? ഓക്കെ,
കാര്യം അവരെ നമ്മൾ അവഗണിക്കേണ്ടതല്ല. നാളെ നമ്മൾ ആ ഒരു വഴിയിലേക്ക് ഞാനും എല്ലാം വരേണ്ടതാണ് എന്നുള്ള ആ ചിന്തകളിൽ നിന്നാണ് ഞങ്ങൾ ഈ തരത്തിലുള്ള ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ വരുന്നത്.
നമ്മളും പോവുകയാണ്. ശരി, ശരിയാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. കാര്യം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് പാവങ്ങളുണ്ട്, ഒരുപാട് അമ്മമാർ ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്. അവരൊക്കെ ഇപ്പോഴും പല തെരുവിലാണ്. നിങ്ങളെപ്പോലെ ഏറ്റെടുക്കാൻ ആളില്ലാത്ത പല പരിമിതികളും ഉണ്ടല്ലോ, അതുകൊണ്ട് തെരുവിലാണ്. അവരെയൊക്കെ ഏറ്റെടുക്കാൻ ഒരു നല്ലൊരു സ്ഥാപനമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇത് മാക്സിമം ഈ വാർത്ത ഒന്ന് വൈറലാക്കുക. കാര്യം ഇവർക്ക് ഇവരുടെ സ്വപ്നം, ഇവരുടെ സത്യസന്ധത എന്ന് പറയുന്നത് നമുക്കെല്ലാം മനസ്സിലായ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ വാർത്ത വൈറലാവുകയാണെങ്കിൽ തീർച്ചയായും ഇവർക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടുകയും ഇവരുടെ സ്വപ്നം ഒരു പകൽ വീടെന്ന് പറയുന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിക്കുകയും ചെയ്യും. എന്തായാലും എന്താണ് അവസാനം ഈ പ്രേക്ഷകരോട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളത് പ്രായമായി എന്ന അത് ആ പ്രായം എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ്.
അവസ്ഥയാണ്. ആ
അത് എല്ലാവരിലേക്കും വന്നു ചേരുന്ന ആ അവസ്ഥയെ നമ്മൾ അവരെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെയും കൂടി ഈ പൊതു സമൂഹത്തിൽ അംഗീകരിച്ചുകൊണ്ട് അവരെ സംരക്ഷിച്ചുകൊണ്ട് അവരെ ആ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള അവരെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരണം. അവരൊരു വീട്ടിൽ ഒതുങ്ങി കൂടേണ്ടവരല്ല, ഏഹ് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ഉദ്ദേശമാണ് അതുള്ളത്.
ആ അതെ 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 ആഗ്രഹമാണ് ഉള്ളത്. ഇനി ഞാൻ സംശയം ചോദിക്കുകയാണ്, ഇപ്പം നിങ്ങളെ ഇത് കാണുന്ന ആളുകൾക്ക് പലർക്കും സംശയം ഉണ്ടാവാം, ആഹാരം ആണെങ്കിലും വസ്ത്രമാണെങ്കിലും ഒക്കെ ഇതുപോലെ നിങ്ങളെ വിളിച്ചു തന്നാൽ നിങ്ങൾ കൊണ്ടു കൊടുക്കാൻ തയ്യാറാവും?
ആ തയ്യാറാണ്.
നിങ്ങളെ നമ്പർ കൊടുത്തോട്ടെ?
ഞങ്ങൾ ഞങ്ങൾ അതുപോലെ ഞങ്ങളിപ്പോഴും ആ കൊടുത്തോളൂ, ഞങ്ങളുടെ നമ്പർ കൊടുത്തോളൂ.
നിങ്ങളെ നമ്പർ കൊടുത്തോട്ടെ? ആ ആ
ഞങ്ങൾ ഇതുപോലെ തന്നെ ആർക്കെങ്കിലും ഇതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അല്ല വസ്ത്രങ്ങൾ ഉപയോഗിക്കാതെ ഒത്തിരി വീടുകളിൽ വസ്ത്രങ്ങൾ നല്ല വസ്ത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ ഏൽപ്പിക്കണമെങ്കിൽ ഞങ്ങൾ ഇതുപോലെ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ തയ്യാറായിട്ട് ഞങ്ങളൊരു നന്മ ചാരിറ്റബിൾ സൊസൈറ്റി, ഇതിൻ്റെ നന്മ എന്നുള്ള പേര് പോലും ആ യഥാർത്ഥത്തിലെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ നന്മയുള്ള ഒരു ഒരു കൂട്ടം ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്
അതെ
തീർച്ചയായും.
ഇന്നിവിടെ നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് തന്നെ.
ഓക്കെ, എന്താണ് ആംബുലൻസിനെ കുറിച്ച് പറയാനുള്ളത്? നിങ്ങൾ സാധാരണ ആംബുലൻസ് ഒക്കെ പേയ്മെന്റ് മേടിച്ച് കൊടുക്കുകയാണല്ലോ, അപ്പൊ ചോദിച്ചോ പറഞ്ഞു അതൊന്നും ഇല്ല എന്ന് പറയുന്നു.
അതെ അതെ അത് ഈ പേയ്മെൻ്റ് എന്ന് വെച്ചാൽ നമ്മ ഈ നിർദ്ധരായവർക്കൊക്കെ നമ്മ ഫ്രീ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ആ പത്തഞ്ഞൂറ് ട്രിപ്പുകൾ നമ്മ ഓടിയിട്ടുണ്ട്.
സൗജന്യമായിട്ട് തന്നെ പോകും. ആ ആ
അല്ലാത്തവരുടെ ചെറിയൊരു പെട്രോൾ കാശ്, അല്ലാത്തൊരു ന്യായമായ ഞങ്ങൾ രണ്ടുപേരും കൂടി മാറി മാറി ഓടിക്കണം.
ഞാനാണോ ഡ്രൈവർ? അത് ശരി.
ആ ഞങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സാണ്,
ഡ്രൈവേഴ്സ് ഞങ്ങൾ തന്നെയാണ്. കാര്യം ഇപ്പോൾ ഒരു
ആണോ?
ഇരുപത്തിനാല് മണിക്കൂറാണ്, എപ്പോൾ വിളിച്ചാലും റെഡിയാണ് നമ്മൾ.
ഓ,
ഒരു ഡ്രൈവർ വെച്ച് ഓടുന്ന വേണ്ടിയിട്ട് നമുക്ക് അതിനുള്ള സാമ്പത്തിക ബാധ്യത വരും. അതുകൊണ്ട് ഞങ്ങൾ തമ്മിലാണ്
അതെ
ഞങ്ങളെല്ലാം
മാറി മാറി ഓടുകയാണ്.
ആ
കാര്യം വെച്ചാൽ ഞങ്ങളുടെ ആ ഈ ആംബുലൻസ് സർവീസിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ പ്രദേശത്ത് ഒരാൾ പോലും ഒരു വാഹനം കിട്ടാതെ അയാൾ ഒരു ജീവൻ അപകടത്തിലാകരുത് എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളത്.
എന്താ കോൺസെപ്റ്റ് ആണ് ഇവരിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. ഇതുപോലുള്ള ആളുകളെ കിട്ടാനില്ല സത്യം പറഞ്ഞാൽ ചാരിറ്റി മേഖലയിൽ. കുറെ പേര് കണ്ടു പഠിക്കണം, മാതൃകയാക്കണം ഇതുപോലുള്ള.
അപ്പൊ അതുകൊണ്ടാണ് ഏത് രാത്രി വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും ഞങ്ങൾ പോകുന്ന ആൾക്കാരാണ്. രാത്രി പകലും എല്ലാം ഞങ്ങൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
തീർച്ചയായും.
നിർദ്ധരായ രോഗികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സൗജന്യമായിട്ട് മറ്റുള്ളവരെ ഞങ്ങൾ പെട്രോളിന്റെ ചാർജ് മാത്രമേ ഞങ്ങൾ വാങ്ങിക്കുള്ളൂ.
ഉം ഉം.
അത് തന്നില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് പരാതിയോ പരിഭവമോ ഒന്നുമില്ല.
ഒന്നുമില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഒരു ജീവൻ രക്ഷിക്കാന്ന് മാത്രമേ ഞങ്ങളുടെ ഉള്ളിൽ ഉള്ളൂ.
അതെ, കാശല്ല പ്രശ്നം, ആളെ ഹോസ്പിറ്റലിൽ എത്തിയില്ല മെയിൻ
അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അതെ എത്തിക്കാന്നുള്ള.
അത്ര തീർച്ചയായും തീർച്ചയായും വളരെ നല്ല കാര്യം.
പ്രശ്നം.
അപ്പൊ നിങ്ങൾ നമ്പർ കൊടുക്കുകയാണ്, ഒരുപാട് പേർക്ക് ഈ വാർത്ത ഉപകാരപ്പെടും. മാക്സിമം ഷെയർ ചെയ്യുക. ഇവരാഗ്രഹം പോലെ തന്നെ ഒരു പകൽ വീട് സ്വപ്നം യാഥാർത്ഥ്യമാക്കട്ടെ എന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ക്യാമറമാൻ ഫൗഷാദിനൊപ്പം ഷിബിൻ ഷാ, News Keralam Today, കൊച്ചി.